Hi hello welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഡാൻസിൻ്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഷൈനീന്ദുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ കുടയൊന്നും എടുക്കാതെ പോവാറ്. പക്ഷെ അന്നൊന്നും മഴയൊന്നും പെയ്യാറില്ല. പക്ഷെ ഒരു ദിവസം മഴ പെയ്തു. ദേ ഞങ്ങളെല്ലാവരും നനഞ്ഞ കോഴിയെ പോലെയാണ് അവളുടെ വീട്ടിലെത്തിയത് കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് ഷൈനീന്ദുവിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ എല്ലാവരും പ്രാക്ടീസിന് കയറിയത്. പിന്നെ അത് എല്ലാവരും തണുത്തിട്ടൊക്കെ ഇരുന്നത്. നല്ല തണുത്ത കാറ്റും പിന്നെ മഴ നനഞ്ഞു വന്നൊക്കെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ കുറച്ച് നേരം പ്രാക്ടീസൊക്കെ കഴിഞ്ഞൊരു നാല് മണിയാകുമ്പോൾ അതേ ഷൈനേന്ദു ചായയൊക്കെ ആയിട്ട് വന്നിട്ട് ഞങ്ങൾക്ക്.
എന്താ പേര്?
ഷൈനേന്ദു ചായയൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞങ്ങൾ അവളെന്നെ കളിയാക്കായിരുന്നു, എന്താ പേര് എന്നൊക്കെ ചോദിച്ചിട്ട്.
അവിടെ വെച്ചോ, ചെറിയ ക്ലാസ് മതി.
അപ്പോൾ ചായയും ഐനാസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ മിച്ചറും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ട് ചായ കുടിച്ചു. പിന്നെ ദേ അവിടെ ഷൈനേന്ദുവിൻ്റെ മാമൻ്റെ മകൻ ഉണ്ടായിരുന്നു കേട്ടോ. അവന് ദേ അവൻ്റെ മസിലൊക്കെ കാണിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇവന് മറ്റേ എന്താ പറയുക, രസികൻ സിനിമയിലില്ലേ ദിലീപ് ഒരു കുട്ടീനായിട്ട് പറയുമല്ലോ, ഉള്ളിൽ നിന്ന് വരട്ടെ ഉള്ളിൽ നിന്ന് വരട്ടെ എന്ന്, ആ കുട്ടിയുടെ ഒക്കെ ഒരുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
അതുപോലെ ഗൈസ്, ഞങ്ങള് ഡാൻസിന്റെ ലാസ്റ്റ് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് നടന്നു വരികയാണ്. ഇപ്പൊ രാവിലെ പോകുമ്പോ ഞങ്ങൾ എല്ലാവരും വേറെ ഐ, വേറെ അല്ല, ഞാനല്ല, ഇവരൊക്കെ വേറെ ഡ്രസ്സായിരുന്നു. കാരണം നല്ല മഴ പെയ്തപ്പോ ഇവരൊക്കെ നനഞ്ഞു. അപ്പൊ ഇതൊക്കെ ഷൈൻ ചെയ്യുന്നുണ്ട്, റെന്റിനെടുത്ത ഡ്രസ്സാണ്, ഇതൊക്കെ തിരിച്ചു കൊടുക്കണം. അപ്പോ ചെറിയ പനിയുടെ തുടക്കമുണ്ട് മീനുവിന്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ പ്രാക്ടീസ് കഴിഞ്ഞു. ഞായറാഴ്ചയാണ് ഞങ്ങളുടെ പരിപാടി. അപ്പൊ എല്ലാവരും എല്ലാവരും വെയിറ്റ് ആൻഡ് സീ.